നേരെ കോഴിക്കോടേക്ക് പോകാം. മറ്റൊരു പൊളിറ്റിക്കൽ ഡെവലപ്മെന്റ് അവിടെ നടക്കുന്നത് സി പി എമ്മിനകത്ത് വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ കോഴിക്കോട്ടും രൂപപ്പെട്ടിരിക്കുകയാണ്. അതായത് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ കനത്ത പരാജയത്തിന് പിന്നാലെ ഗൃഹസമ്പർക്ക പരിപാടിക്ക് സി പി എമ്മിന്റെ സംസ്ഥാന നേതൃത്വം കീഴ്ഘടകങ്ങളോട് ആഹ്വാനം ചെയ്തിരുന്നു. കാരണം ആസന്നമായി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും വലിയ തോൽവി ഉണ്ടാകും എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഗൃഹസമ്പർക്ക പരിപാടി ജനുവരി മാസത്തിൽ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. എന്നാൽ കോഴിക്കോട് സി പി എമ്മിന്റെ പല നേതാക്കളും ഈ ഗൃഹസമ്പർക്ക പരിപാടിയിൽ നിന്നും വിട്ടുനിൽക്കും എന്നാണ് ഇപ്പോൾ പറയുന്നത്. വലിയ തോതിലുള്ള അഭിപ്രായ ഭിന്നത ജില്ലാ ഘടകത്തിനകത്ത് രൂപപ്പെട്ടിരിക്കുകയാണ്. അനഘ ഹർഷൻ ഒരിക്കൽ കൂടി ചേരുകയാണ്. അനഘ, ഇതിപ്പോൾ കോഴിക്കോട് മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പിലെ പരാജയത്തിന് ശേഷം സി പി എമ്മിന്റെ പല ജില്ലാ ഘടകങ്ങളിലും അതിന് കീഴ്ഘടകങ്ങളിലുമെല്ലാം പ്രശ്നങ്ങൾ ഉയർന്നു തുടങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം സംസ്ഥാന സെക്രട്ടേറിയറ്റിനകത്ത് മുഖ്യമന്ത്രിക്ക് നേരെ പോലും വിമർശനങ്ങൾ ഉയർന്നു തുടങ്ങി. നേരത്തെ ആ പിണറായി വിജയൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ ബാക്കി സഖാക്കൾ അതെല്ലാം ഏറ്റുപറയുമായിരുന്നു. പക്ഷേ ഇപ്പോൾ പിണറായിയെ വരെ ചോദ്യം ചെയ്യുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പാർട്ടി ഘടകങ്ങൾക്കകത്ത് രൂപപ്പെടുകയാണ്. ഇപ്പോൾ കോഴിക്കോട്ടെ പ്രശ്നം എന്താണ്? എന്താണ് അവിടെ ഈ ഗൃഹസമ്പർക്ക പരിപാടി ബഹിഷ്കരിക്കുമെന്നൊരു വിഭാഗം പറയുന്നതിന്റെ കാരണം?
ഗൗതം, തദ്ദേശ തെരഞ്ഞെടുപ്പിലെ സി പി എമ്മിന്റെ നാണം കെട്ട തോൽവിക്ക് പിന്നാലെയാണ് ഓരോ വീട്ടിലും കയറി കൃത്യമായി സർക്കാരിന്റെ നേട്ടങ്ങൾ പറഞ്ഞുകൊണ്ട് ഗൃഹസമ്പർക്കണ പരിപാടിയിലേക്ക് കടക്കണമെന്ന് കോഴിക്കോട് ജില്ലാ നേതൃത്വം പാർട്ടി അണികൾക്ക് ഒരു നിർദ്ദേശം നൽകിയത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ടാണ് പാർട്ടി അണികൾക്കിടയിൽ നിന്ന് തന്നെ കൃത്യമായിട്ട് ചില ചോദ്യങ്ങൾ നേതൃത്വത്തോട് ഉയരുന്നുണ്ട് എന്നുള്ളതാണ്. അവർ പ്രധാനമായും ചോദിക്കുന്ന ചോദ്യം, ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ പാർട്ടിയുടെ ജില്ലാ നേതൃത്വം അടക്കമുള്ള പത്മകുമാർ അടക്കമുള്ള ആളുകൾ ഇപ്പോഴും ജയിലിൽ തുടരുകയാണ്. അവർക്കെതിരെ എന്ത് നടപടിയാണ് സി പി എം സ്വീകരിച്ചിരിക്കുന്നത്? അവരെ തള്ളിപ്പറയാൻ പാർട്ടി സി പി എം ഇതുവരെ തയ്യാറായിട്ടില്ല. അങ്ങനെ നോക്കുമ്പോൾ തങ്ങൾ ഇത്തരത്തിൽ ഓരോ വീട്ടിലും ഗൃഹസമ്പർക്കവുമായി ബന്ധപ്പെട്ട് തങ്ങൾ ഓരോ വീട്ടിൽ കയറി ഈ കാര്യങ്ങൾ പറയുന്ന സമയത്ത് അവർ തിരിച്ച് ഞങ്ങളോട് ഈ കാര്യം ചോദിച്ചാൽ എന്ത് നടപടിയാണ് ഈ സ്വർണ്ണക്കൊള്ള നടത്തിയ ശബരിമല പോലെ പവിത്രമായിട്ടുള്ള ഒരു ക്ഷേത്രത്തിൽ കയറി ഇത്തരത്തിലെ രീതിയിലുള്ള ഒരു കളവ് നടത്തിയത് പാർട്ടിയിലെ പ്രവർത്തകർക്കെതിരെ, പാർട്ടിയിലെ ഉന്നത നേതൃത്വത്തിൽ ഇരിക്കുന്ന ആളുകൾക്കെതിരെ എന്ത് നടപടിയാണ് പാർട്ടി സ്വീകരിച്ചത് എന്ന് ഗൃഹസമ്പർക്ക പരിപാടിയിൽ ഓരോ വീട്ടിൽ നിന്ന് തങ്ങളോട് ചോദ്യം ഉയർന്നാൽ തങ്ങൾ എന്ത് മറുപടി പറയും എന്നുള്ള ചോദ്യമാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് സി പി എമ്മിനകത്തെ ഒരു വിഭാഗം നേതൃത്വത്തോട് ചോദിക്കുന്നത് എന്നുള്ളതാണ് എന്നുള്ളതാണ്. അവർക്ക് കൃത്യമായിട്ടുള്ള ഒരു മറുപടി കൊടുക്കാൻ പോലും കോഴിക്കോട്ടെ സി പി എം നേതൃത്വം തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് സി പി എം പുറത്തിറക്കിയിരിക്കുന്ന ഈ ഗൃഹസമ്പർക്ക പരിപാടിക്ക് പാർട്ടിയിലെ ഒരു വിഭാഗം കൃത്യമായി തന്നെ തങ്ങൾ ഇതിൽ നിന്ന് വിട്ടുനിൽക്കും എന്നുള്ളതാണ് നേതൃത്വത്തെ അറിയിച്ചിരിക്കുന്നത്. പക്ഷെ അപ്പോൾ പോലും നേതൃത്വം, സി പി എം നേതൃത്വം പറയുന്നത് കൃത്യമായി ഈ ശബരിമല സ്വർണ്ണ കൊള്ളയുമായി ബന്ധപ്പെട്ട് ഒരു മറുപടി കൊടുക്കാനും അതിൽ കൃത്യമായ ഒരു നിലപാടെടുക്കാനും അത് പാർട്ടി അണികളെ പോലും ബോധ്യപ്പെടുത്താനും സി പി എം നേതൃത്വത്തിന് കഴിയുന്നില്ല എന്നുള്ളതാണ്. അവിടെയാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് കൃത്യമായി ഗൃഹസമ്പർക്ക പരിപാടിയുമായി സി പി എമ്മിലെ അണികൾ മുന്നോട്ട് പോകണമെന്നുള്ളൊരു നേതൃത്വം ജില്ലാ നേതൃ നേതൃത്വം അവർക്ക് മുന്ന അറിയിപ്പ് കൊടുക്കുന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ടാണ് കൃത്യമായി പാർട്ടിയിലെ ഒരു വിഭാഗം അണികൾ പറയുന്നത് തങ്ങൾ ഈ ഗൃഹസമ്പർക്ക പരിപാടിയിൽ നിന്ന് വിട്ടുനിൽക്കും. കാരണം ഓരോ വീട്ടിൽ നിന്നും ആളുകൾ ചോദിക്കുന്ന ഇത്തരത്തിലുള്ള ചോദ്യങ്ങളിൽ നിന്ന് തങ്ങൾക്ക് ഉത്തരം പറയാതെ മടങ്ങേണ്ടി വരും എന്നുള്ള കാര്യമാണ് പറയുന്നത്. പക്ഷെ അപ്പോൾ പോലും ഈ ഘട്ടത്തിൽ പോലും ചോദ്യം ചെയ്യൽ കടകംപള്ളിയിലേക്കടക്കം എത്തിയിട്ട് പോലും ഈ നിലവിൽ ജയിലിൽ തുടരുന്ന, മാസങ്ങളായി ജയിലിൽ കഴിയുന്ന സി പി എമ്മിന്റെ പത്മകുമാറിനടക്കം, സി പി എമ്മിന്റെ വലിയ മുതിർന്ന നേതാവായിട്ടുള്ള പത്മകുമാറിനെതിരെ അടക്കം നടപടിയെടുക്കാത്തതിൽ വലിയ അമർഷം പാർട്ടിയിലെ ഒരു വിഭാഗം അണികൾക്കുണ്ട് എന്നുള്ളതാണ്. എന്തായാലും തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ഈ കനത്ത തിരിച്ചടി അത് നിയമസഭാ തെരഞ്ഞെടുപ്പിലും തെരഞ്ഞെടുപ്പിലും ആവർത്തി ആവർത്തിക്കാതിരിക്കാനുള്ള തത്രപ്പാടിലാണ് സി പി എം നേതൃത്വം. അതിന്റെ ഭാഗമായാണ് ഈ ഗൃഹസമ്പർക്ക പരിപാടി അടക്കം ഉള്ള കാര്യങ്ങൾ അണികളോട് പറയുന്നത്. പക്ഷെ അണികൾക്ക് അപ്പോൾ പോലും രണ്ട് തട്ടിലാണ് അവർ എന്നുള്ളതാണ് ഒരു വിഭാഗം പറയുന്നത്. തങ്ങൾ ഈ പരിപാടിയിൽ പങ്കെടുക്കില്ല എന്നുള്ളതാണ്. എന്തായാലും ഇനി അറിയാനുള്ളത് അവർക്ക് എന്ത് മറുപടിയാണ്. ഇവർ ചോദിച്ച, പാർട്ടി നേതൃത്വത്തോട് ചോദിച്ച പ്രധാനപ്പെട്ട ഒരു ചോദ്യമുണ്ട്. ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് തങ്ങൾ എന്താണ് ജനങ്ങളോട് സംവദിക്കേണ്ടത് എന്നുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ട് ഇനി എന്താണ് ഈ പാർട്ടിയിലുള്ള അണികളോട് സി പി എം നേതൃത്വത്തിന് പറയാനുള്ളത് എന്ന് മാത്രമാണ് ഇനി അറിയാനുള്ളത്. ഗൗതം.
ഓക്കെ ആ ഓക്കെ അനഘ, എന്തായാലും സി പി എം ആ കോഴിക്കോട് ജില്ലാ ഘടകത്തിനകത്തും ഇപ്പോൾ വലിയ അഭിപ്രായ ഭിന്നത രൂപപ്പെടുന്നു. മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പിലെ തോൽവിയെപ്പറ്റി കൃത്യമായൊരു വിശദീകരണം വേണമെന്നാണ് പല മുതിർന്ന നേതാക്കളും ആവശ്യപ്പെടുന്നത്. അത് നൽകാൻ ഇപ്പോഴും സംസ്ഥാന ഘടകത്തിന് തയ്യാറാകുന്നില്ല. കഴിഞ്ഞ ദിവസം സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് തിരുവനന്തപുരത്ത് ചേരുന്ന ഘട്ടത്തിൽ ആ മുഖ്യമന്ത്രിക്കെതിരെ പോലും വിമർശനമുണ്ടായി എന്ന കാര്യം നമ്മൾ എടുത്ത് പറയേണ്ടതാണ്. കാരണം മുഖ്യമന്ത്രി പിണറായി വിജയൻ മുഖ്യമന്ത്രി സ്ഥാനത്തെത്തുമ്പോൾ മാത്രമല്ല, പാർട്ടി സെക്രട്ടറി ആയിരിക്കുന്ന സമയം മുതൽ തന്നെ ഇദ്ദേഹം പറയുന്ന കാര്യങ്ങൾക്ക് എതിരഭിപ്രായം പറയാൻ അധികമാരും സി പി എമ്മിൽ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ സാഹചര്യങ്ങൾ മാറി വരുന്നു എന്നതിൻ്റെ ചില തുടക്കമാണ് ഈ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടെ ഉയർന്നു വന്നിട്ടുള്ള വിമർശനം. എന്തായാലും അനഘയാണ് വിവരങ്ങളുമായി കോഴിക്കോട് നിന്നും ചേർന്ന്. ഇനി